ഇനി സ്കൂൾ തലം, ഉപജില്ല, ജില്ല തുടങ്ങിയ കടമ്പകളൊക്കെ കടന്നാണ് ഓരോ മത്സരാർത്ഥിയും കലോത്സവ വേദിയിൽ എത്തുന്നത്, സംസ്ഥാന കലോത്സവ വേദിയിൽ എത്തുന്നത്. പക്ഷേ പാലക്കാട് പിഎംജിഎച്ച്എസ്എസിലെ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ എത്തിയ കുട്ടികൾക്ക് ഒരു കടമ്പ കൂടി കടക്കേണ്ടി വന്നു. അത് എന്താണെന്നല്ലേ, അതുകൂടി നമുക്ക് കണ്ടുവരാം.
അതാ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ വാഹനം കടന്നു വരുന്നു. വമ്പിച്ച ആരവം. വാഹനത്തിൽ നിന്ന് ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറയുകയാണ്, പ്രിയപ്പെട്ട നാട്ടുകാരെ, അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രൻ നാഥുറാം ഗോഡ്സെ ഇതാ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി കടന്നു വരുന്നു. എല്ലാവരും ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയികളുടെ ആഹ്ലാദ പ്രകടനം കാണാൻ കൂട്ടുകാരോടൊപ്പം പോയതായിരുന്നു പാലക്കാട് പിഎംജിഎച്ച്എസ്എസിലെ വിദ്യാർത്ഥി അസീം. ആഹ്ലാദ പ്രകടനത്തിനിടെ പടക്കം പൊട്ടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട സ്കൂട്ടർ അസീമിന് നേരെ പാഞ്ഞെടുത്തു. അപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ ഏതൊരു കലാകാരനെയും പോലെ ആകാംക്ഷയിലായിരുന്നു അസീമും സംഘവും. എന്നാൽ അപകട വാർത്ത കുട്ടികളെ പോലെ തന്നെ അധ്യാപകരെയും സങ്കടത്തിലാക്കി. ഹർഷ്യ സൗരവിനും ഗൗതമനും ലക്ഷ്മണനും തബല വായിക്കാൻ മറ്റൊരാളെ കണ്ടെത്തുക എന്നത് സങ്കല്പിക്കാൻ പോലുമായില്ല.
മനസ്സിൽ നിറയും നിറയും കഥയും. വമ്പിച്ച ആരവം. വാഹനത്തിൽ നിന്ന് ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറയുകയാണ്.
ഒരു സ്കൂട്ടർ വന്ന് ഇടിച്ച്. ഞാൻ റോട്ടിൽ സൈഡിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു സ്കൂട്ടർ വന്ന് ഇടിച്ചത്.
എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട കൂട്ടുകാരോട് അസീം തന്നെ പറഞ്ഞു, എന്തായാലും നമ്മൾ മത്സരിക്കും, അവനും പങ്കെടുക്കണമെന്ന്. വീട്ടുകാരും ടീച്ചർമാരും പൂർണ്ണ പിന്തുണ നൽകി.
കുട്ടിയുടെ ഡെഡിക്കേഷൻ തന്നെയാണ് പ്രധാനം. അവന് വല്ല തീവ്രമായിട്ട് ആഗ്രഹമാണ്. അപ്പോൾ അവന് പകരം മറ്റൊരാളെ നമുക്ക് സങ്കല്പിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെല്ലാവരും അവൻ്റെ വീട്ടിൽ പോയിട്ടാണ് പ്രാക്ടീസ് ചെയ്തത്.
നല്ലൊരു കലാകാരനാണ് അസിം. നാടകത്തിലായാലും അതുപോലെ തന്നെ ഗസൽ നന്നായിട്ട് പാടുന്നൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് അവനെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യും.
അസീമിന്റെ വീട്ടിൽ പോയി 3 ദിവസം മാത്രം നീണ്ട പരിശീലനം. ടീച്ചർമാരുടെ സഹായത്തോടെ യൂട്യൂബും മറ്റും നോക്കി പഠിച്ചാണ് ഇവർ സംസ്ഥാന കലോത്സവ വേദി വരെ എത്തിയത്.
അവസാനം 3 ദിവസത്തിലാണ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയത്. അത് ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് പ്രാക്ടീസ് ചെയ്തത്. എന്തായാലും എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു.
ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ നമ്മുടെ കുട്ടികൾ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അസീം.
നന്ദി, നമസ്കാരം.
News Malayalam, Thrissur.